ഹലോ മക്കളെ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം മെഹനൂഫ്. മക്കളെടാ സൗണ്ട് കുറവാണ്, തൊണ്ടവേദനയാണ്, അതുകൊണ്ടാട്ടോ, ഒന്നും വിചാരിക്കരുതേ. അപ്പം നമ്മളിപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് വേറൊന്നുമല്ല, നമ്മുടെ മക്കൾക്ക് കുറേ പേർക്ക് പ്ലസ് വൺ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് അതേപോലെ പ്ലസ് വൺ അലോട്ട്മെന്റുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ ഒരുപാട് സംശയങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒന്ന് രണ്ട് സംശയങ്ങൾ പരിഹരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഈ വീഡിയോയുടെ ഉദ്ദേശം. അതിലൊരു സംശയം തന്നെ എസ് എസ് എൽ സിക്ക് പേഴ്സൻറ്റേജ് നോക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളതാണ്. പല കുട്ടികളിപ്പോൾ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായിട്ട് റിസൾട്ട് വന്നതിന് ശേഷം കുട്ടികൾ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഗ്രേഡൊക്കെ തന്നിട്ട് ഇതിൻ്റെ പേഴ്സൻറ്റേജ് എത്രയാണ് മാഷേ, അതേപോലെ തന്നെ ഇത്ര എൺപത് ശതമാനം മാർക്ക് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ എഴുപത്തഞ്ച് ശതമാനം മാർക്ക് ഉണ്ടെങ്കിൽ അതും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ശതമാനം മാർക്ക് ഉണ്ടെങ്കിൽ സയൻസിന് അഡ്മിഷൻ കിട്ടുമോ, കൊമേഴ്സിന് അഡ്മിഷൻ കിട്ടുമോ, ഇങ്ങനെയൊക്കെ കുട്ടികൾ ചോദിക്കുന്നുണ്ട്. ശരിക്കും എസ് എസ് എൽ സിക്ക് ഇങ്ങനെ പേഴ്സൻറ്റേജ് നോക്കേണ്ട ആവശ്യമുണ്ടോ എന്നതാണ് ആദ്യത്തെ സംശയം. അത് നമ്മളിപ്പോൾ തീർത്തു തരാം. ഓക്കെ, അതുപോലെ തന്നെ മക്കൾക്കുണ്ടാകുന്ന മറ്റൊരു സംശയമാണ്, അഞ്ച് എ പ്ലസ് കിട്ടിയാൽ സയൻസ് കിട്ടുമോ, അതല്ലെങ്കിൽ കൊമേഴ്സിന് അഡ്മിഷൻ കിട്ടാൻ എത്ര എ പ്ലസ് വേണം, ഹ്യൂമാനിറ്റീസിന് അഡ്മിഷൻ കിട്ടാൻ എത്ര എ പ്ലസ് വേണം, സയൻസിന് അഡ്മിഷൻ കിട്ടാൻ എത്ര എ പ്ലസ് വേണം, ഇങ്ങനെയൊക്കെയുള്ള സംശയങ്ങൾ ഇതൊക്കെ ഇപ്പൊ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്കുണ്ടാവും. അപ്പൊ അതാണ് നമ്മൾ രണ്ടാമതായിട്ട് തീർത്തു തരാൻ പോകുന്നത്. പ്രധാനമായിട്ടും ഈ രണ്ട് സംശയങ്ങളാണ് ഉണ്ടാവുക. അപ്പൊ നിങ്ങളുടെ ഇതുപോലുള്ള സംശയങ്ങളൊക്കെ തീർത്തു തരാനാണ് ഇന്നൊക്കെ വന്നിരിക്കുന്നത്. അതിനു മുമ്പായിട്ട് മക്കളെ ഒരു ചെറിയൊരു കാര്യം പറഞ്ഞുതരാം. ഓക്കെ, ഇന്നുണ്ടായ ഒരു ചെറിയ സംഭവമാണ്, എൻ്റെ ലൈഫിൽ ഇന്നുണ്ടായ ഒരു സംഭവം. ആ സംഗതി വേറൊന്നുമല്ല, ഞാൻ ഇന്ന് കടയിൽ പോയ സമയത്ത് അവിടെ വെച്ചിട്ടൊരു പയ്യനെ കണ്ടു. പയ്യനെന്ന് പറഞ്ഞാൽ ഇപ്പൊ പത്താം ക്ലാസ് കഴിഞ്ഞ റിസൾട്ട് വന്നിരിക്കുന്ന ഒരു പയ്യനാണ്. പയ്യൻ ആദ്യം ഇങ്ങനെ പരിങ്ങി നിന്ന് എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി നമ്മുടെ ഏതെങ്കിലും യൂട്യൂബ് ചാനൽ കാണുന്ന ഏതെങ്കിലും പയ്യനായിരിക്കും എനിക്ക് മനസ്സിലായി. കാരണം എങ്ങനെയാണ് അധികം ആൾക്കാർക്കും പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ യൂട്യൂബിൽ ഇങ്ങനെ കാണുമ്പോഴും നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ കുറച്ച് സംശയം ഉണ്ടാവും, ഇത് അയാൾ തന്നെയാണോ അല്ലേ. അപ്പം സ്വാഭാവികമായിട്ടും ഞാൻ നോക്കി ചിരിച്ചപ്പോൾ പയ്യന് മനസ്സിലായി ഞാൻ തന്നെ നടന്ന് മെഹനൂഫ് സാറല്ലേ എന്ന് ചോദിച്ചു. അതേന്ന് പറഞ്ഞു. അപ്പം പയ്യൻ പറഞ്ഞു, ഞാനിത് അപ്പോൾ പത്താം ക്ലാസ് കഴിഞ്ഞാണ്, സാറിന്റെ വീഡിയോകളൊക്കെ കാണാറുണ്ട്, അപ്പം എങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ചുമ്മാ അവനോട് ചോദിച്ചു, എന്താ പാട്, റിസൾട്ടൊക്കെ എന്താ പാടെന്ന് ചോദിച്ചു. അപ്പൊ അവനത് പറയാൻ ഭയങ്കര മടി, റിസൾട്ട് മോശമാണ് സാറേ. ഏഹ് അപ്പൊ ഞാൻ ഒന്ന് രണ്ട് തവണ ചോദിച്ചതിന് ശേഷമാണ് അവൻ അവന്റെ റിസൾട്ട് പറയുന്നത്. പയ്യൻ ആറ് എ പ്ലസ് ഉണ്ട്, ആറ് എ പ്ലസും പിന്നെ എനിക്ക് ഓർമ്മയില്ല എന്തോ രണ്ട് എയും അങ്ങനെ എന്തൊക്കെയാണ് ഉള്ളത്. അപ്പൊ എന്തായാലും ആറ് എ പ്ലസ് ഉണ്ട്. ആ ആറ് എ പ്ലസ് ഉള്ളത് അവൻ എന്നോട് പറയാൻ മടി. മക്കളെ, ഞാൻ ഇതിനെക്കുറിച്ചാണ് ഇന്ന് മെയിനായിട്ട് നിങ്ങളോട് പറയാൻ പോകുന്നത്. സംശയങ്ങളൊക്കെ നമുക്ക് അടുത്തതായിട്ട് ഞാൻ ഇതിന്റെ പിറകെ തന്നെ പറഞ്ഞുതരാം, ബാക്കിയുള്ളതൊക്കെ ക്ലിയർ ചെയ്യാം. പക്ഷേ ഇതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പൊ ഈ വീഡിയോ കാണുന്ന കുട്ടികളുടെ കൂട്ടത്തിൽ ഒരു എ പ്ലസ് പോലും വാങ്ങാൻ കഴിയാത്ത അല്ലെങ്കിൽ ജസ്റ്റ് പാസ്സായ കുട്ടികളുണ്ടാവും അല്ലേ. അതേപോലെ തന്നെ ചിലപ്പോൾ രണ്ട് എ പ്ലസ് കിട്ടിയവരുണ്ടാവാം, ഒരു എ പ്ലസ് കിട്ടിയവരുണ്ടാവാം, ഒമ്പത് എ പ്ലസും ഒരു എയും ആയവരുണ്ടാവാം. അങ്ങനെ പത്ത് എ പ്ലസ് കിട്ടാത്ത പലരും ഈ വീഡിയോ കാണുന്നുണ്ടാവാം, പത്ത് എ പ്ലസ് കിട്ടിയവരും കാണുന്നുണ്ടാവാം. അപ്പൊ പത്ത് എ പ്ലസ് കിട്ടിയവരെന്തായാലും നല്ല ഹാപ്പിയിലായിരിക്കും അല്ലേ. നിങ്ങൾ പ്രതീക്ഷിച്ചത് അല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കാതെയൊക്കെ ചിലപ്പോൾ പത്ത് എ പ്ലസ് കിട്ടിയവരുണ്ടാവും. പക്ഷെ പത്ത് എ പ്ലസിന് താഴെ കിട്ടിയവരിൽ ചിലരൊക്കെ നല്ല ഹാപ്പി ആയിരിക്കും. കാരണം അവർ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതലൊക്കെ ചിലപ്പം രണ്ട് എ പ്ലസ് പ്രതീക്ഷിച്ചവന് ചിലപ്പോൾ അഞ്ച് എ പ്ലസ് ഒക്കെ കിട്ടിയിട്ടുണ്ടാവും. അങ്ങനെയുള്ളവരൊക്കെ ഭയങ്കര ഹാപ്പി ആയിരിക്കും. പക്ഷേ ചില കുട്ടികൾക്കെങ്കിലും അവർ പ്രതീക്ഷിച്ച എ പ്ലസ് കുറച്ച് കുറഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഗ്രേഡുകൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെയുള്ളവരാണ് ഈ തങ്ങളുടെ റിസൾട്ട് പുറത്ത് പറയാൻ മടിക്കുന്നതും ഭയങ്കര ടെൻഷനോടെ നടക്കുന്നത്. അവരോടാണ് എനിക്ക് പറയാനുള്ളത്, മക്കളെ, നിങ്ങൾക്കിപ്പോൾ കിട്ടിയിട്ടുള്ള ഗ്രേഡ് അത് ഒരു എ പ്ലസ് ആയാലും ശരി, അല്ലെങ്കിൽ എ പ്ലസ് ഒന്നും ഇല്ലെങ്കിലും ശരി, എത്ര എ പ്ലസ് എന്ത് ഗ്രേഡായാലും ശരി, അത് നിങ്ങൾ അധ്വാനിച്ചിട്ട് കിട്ടിയിട്ടുള്ളതല്ലടാ, അല്ലേ? നിങ്ങൾ വെറുതെ കടയിൽ നിന്നൊന്നും പൈസ കൊടുത്ത് മേടിച്ചതല്ല. നിങ്ങൾ ഒരു വർഷം കൊണ്ട് അധ്വാനിച്ച് കഷ്ടപ്പെട്ട് പഠിച്ച് ഉറക്കൊഴിച്ച് കഷ്ടപ്പെട്ട് പഠിച്ച് നേടിയതല്ലേ. അത് ഇനിയിപ്പോൾ എ പ്ലസ് അല്ല പത്ത് ഡി പ്ലസ് ആണെങ്കിൽ പോലും നിങ്ങൾ കഷ്ടപ്പെട്ട് വാങ്ങിയിട്ടുള്ളൊരു മാർക്കാണ്. അത് അഭിമാനത്തോടെ മറ്റൊരാളോട് പറയുന്നതിന് എന്തിനാണ് നമ്മൾ മടിക്കുന്നത്? എനിക്ക് ഇത്രേ കിട്ടുള്ളൂ, എല്ലാവർക്കും ഫുൾ എ പ്ലസ് ഒന്നും കിട്ടൂല. ഈ നിങ്ങളോട് സംസാരിക്കുന്ന മാനോജ് സാറ് പോലും ഒരുപാട് മാർക്ക് വാങ്ങിയിട്ടൊന്നുമില്ല. ഞങ്ങളുടെ കാലത്ത് എ പ്ലസ് ഒന്നും ഇല്ലായിരുന്നു. ഞാൻ ഈ വീഡിയോയിൽ നമ്മുടെ ചാനലിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ ഞാൻ പോലും വളരെ ലോ ലെവൽ മാർക്ക് വാങ്ങിയിട്ടാണ് പത്താം ക്ലാസ്സൊക്കെ പാസ്സായിട്ടുള്ളത്. പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ടൊക്കെ പഠിച്ചു വന്നതാ, തോൽവിയിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് പഠിച്ചു വന്നതാ ഞങ്ങളൊക്കെ. എനിക്ക് നിങ്ങളോടും അതന്നെ പറയാനുള്ളൂ, എസ് എസ് എൽ സി കൊണ്ടൊന്നും ലോകം അവസാനിക്കാൻ പോണില്ല. എസ് എൽ സിയിൽ എ പ്ലസ് കിട്ടില്ല എന്ന് വിചാരിച്ചിട്ടോ അല്ലെങ്കിൽ എ പ്ലസ് കിട്ടിയെന്ന് വിചാരിച്ചിട്ടോ ഒരത്ഭുതം നടക്കാനില്ല. ഈ ആഘോഷവും ആരവൊക്കെ ഉണ്ടല്ലോ, ഇപ്പോൾ ഫുൾ എ പ്ലസ് ഒക്കെ കിട്ടിയ നല്ല മാർക്ക് കിട്ടിയ ആഘോഷം ആരവൊക്കെ, അതൊക്കെ ഒന്നോ രണ്ടോ ദിവസം ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും അത് മറക്കും, ആരും നിങ്ങളോട് ചോദിക്കാൻ പോണില്ല. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ അടുത്ത കഴിഞ്ഞ വർഷം എസ് എൽ സി കഴിഞ്ഞവരോട് ചോദിച്ചാൽ മതി, ആരും നിങ്ങളോട് ചോദിക്കൂല എസ് എൽ സിക്ക് എത്ര ഫുൾ എ പ്ലസ് ഉണ്ടായിരുന്നടാ അല്ലെങ്കിൽ എത്ര മാർക്ക് ഉണ്ടായിരുന്നടാ എന്നൊന്നും ആരും ചോദിക്കൂല. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഈ എസ് എസ് എൽ സി എന്ന് പറയുന്നത് ഹയർ സ്റ്റഡിക്ക് വേണ്ടിയിട്ടുള്ള ഒരു താക്കോല് മാത്രമാണ്. ആ താക്കോൽ ഇപ്പൊ നിങ്ങളുടെ കയ്യിൽ കിട്ടി. ആ താക്കോലില് ചിലർക്ക് പത്ത് എ പ്ലസിന്റെ താക്കോലാണ് കിട്ടിയത്, ചിലർക്ക് ഒമ്പത് എ പ്ലസിന്റെ ആണ്, ചിലർക്ക് എ പ്ലസുകളൊന്നും കിട്ടിയിട്ടില്ല എന്ന് വിചാരിച്ചാൽ മതി. എന്ന് വിചാരിച്ച് ഹയർ സ്റ്റഡിക്കുള്ള നിങ്ങളുടെ വാതിലുകളൊന്നും കൊട്ടി അടഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ ഡ്രീം, ഡോക്ടർ ആവണോ, എഞ്ചിനീയർ ആവണോ, അല്ലെങ്കിൽ വേറെന്തെങ്കിലും കോഴ്സിലേക്ക് പോകണോ, അങ്ങനെ അധ്യാപകനാവണോ, പോലീസ് ആവണോ, പട്ടാളാവണോ, പല ഡ്രീമുകൾ നിങ്ങൾക്കുണ്ടാവും. നിങ്ങളുടെ ഡ്രീമുകളൊന്നും നിങ്ങൾ എന്ത് ചെയ്യരുത്, പിന്നോട്ട് വെക്കരുത്. നിങ്ങൾക്ക് മാർക്ക് കുറഞ്ഞോ കൂടിയോ അതൊന്നൊരു വിഷയമല്ല, നിങ്ങൾ കഷ്ടപ്പെട്ട് നേടിയെടുത്തൊരു മാർക്ക് നിങ്ങൾക്കുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ ശരിക്കും എന്താ അറിയോ, നിങ്ങൾ ഈ മാർക്ക് എല്ലാവരോടും വിളിച്ചു പറയണം, എനിക്കിതാ പത്ത് ഡി പ്ലസ് കിട്ടി, എനിക്ക് അഞ്ച് എ പ്ലസ് കിട്ടി, എനിക്ക് രണ്ട് എ പ്ലസ് കിട്ടി എന്ന അഭിമാനത്തോടെ നിങ്ങൾ സ്റ്റാറ്റസ് വെച്ചിട്ടും നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാമിലൂടെ സ്റ്റോറി ഇട്ടിട്ടും ലോകത്തോട് വിളിച്ചു പറയണം. അങ്ങനെ നിങ്ങൾ അഭിമാനത്തോടെ പറയുമ്പോഴാണ് ബാക്കിയുള്ളവർക്ക് ആ ചെക്കൻ കഷ്ടപ്പെട്ട് വാങ്ങിയ മാർക്കാണ്. എന്നിട്ട് നിങ്ങൾ ഫ്ലെക്സും കൂടി വെക്കണം നിങ്ങളുടെ വീടിന് മുന്നിൽ, ഇതാ എനിക്ക് ഇത്ര എ പ്ലസ് കിട്ടി, ഇത്ര എ കിട്ടി, ഇത്ര ഡി പ്ലസ് കിട്ടി എന്ന് പറഞ്ഞിട്ട് ഞാൻ പാസ്സായടാ, ഞാൻ കഷ്ടപ്പെട്ട് പാസ്സായതാ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഫ്ലെക്സും കൂടി വെക്കണം. അങ്ങനെ വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, അഭിമാനിക്കണം. നിങ്ങൾക്ക് കിട്ടിയ റിസൾട്ട് നിങ്ങൾ അഭിമാനിക്കണം. അല്ലാതെ അയ്യോ എനിക്ക് ഇത്രയേ കിട്ടിയിട്ടുള്ളൂ നിങ്ങൾ വിചാരിക്കരുത്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട എന്താ വെച്ചാൽ, നിങ്ങൾക്ക് പത്ത് വിഷയത്തിലും ഡി പ്ലസ് കിട്ടിയിട്ട് നിങ്ങൾ പാസ്സായതാണെങ്കിൽ പോലും നിങ്ങൾ ആയിരക്കണക്കിന് കുട്ടികളെക്കാൾ മുന്നിലാണെന്ന് മനസ്സിലാക്കണം. നിങ്ങൾക്ക് ഒരൊറ്റ എ പ്ലസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഒരു എ പ്ലസ് പോലും കിട്ടാത്ത ആയിരക്കണക്കിന് കുട്ടികൾ നിങ്ങൾക്ക് പിറകിലുണ്ട്, അവരെക്കാളും മുന്നിലാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പം നിങ്ങൾ അഭിമാനിക്കേണ്ടടാ. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുക, ഞാൻ നേരത്തെ പറഞ്ഞ തന്നെ റിപ്പീറ്റ് ചെയ്യാണ്, എല്ലാവരും ഒരുപോലെയല്ല. ചിലർക്ക് പഠിക്കാൻ നല്ല മിടുക്കരായിരിക്കും, അവർ ഫുൾ എ പ്ലസ് ഒക്കെ വാങ്ങും, അത് അവരുടെ കഴിവ്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത എന്താ പറയുക മക്കളെ, നാളെ ചിലപ്പോൾ ഈ ഫുൾ എ പ്ലസ് വാങ്ങിയിട്ടുള്ള കുട്ടികളെക്കാളും ടോപ്പ് ലെവലിലെത്തേണ്ട ആളുകളായിരിക്കും നിങ്ങളൊക്കെ, ഈ മാർക്ക് കുറഞ്ഞിട്ടുള്ള കുട്ടികളൊക്കെ. അതേപോലെ തന്നെ ഫുൾ എ പ്ലസ് കിട്ടിയവർ മുൻപന്തിയിലെത്തൂല, ഉയരങ്ങളിലെത്തൂല എന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ എന്താണ്, മാർക്ക് കുറഞ്ഞവർക്കും അവരുടേതായ കഴിവ് തെളിയിക്കാനുള്ള അവസരങ്ങൾ ഇനി വരും. കാരണം എസ് എൽ സിയോടെ ലോകം അവസാനിക്കുന്നൊന്നുമില്ല. നിങ്ങളുടെ കഴിവ് ഏത് മേഖലയിലാണോ ആ മേഖലയിൽ നിങ്ങൾക്ക് ടോപ്പർ ആവാനുള്ള അവസരങ്ങൾ ഇനിയും വരും. ഇനിയും ഒരുപാട് ജീവിതത്തിന്റെ വാതിലുകൾ നിങ്ങൾക്ക് മുന്നിൽ ഇങ്ങനെ തുറന്ന് കിടക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് കഴിഞ്ഞു പോയിട്ടുള്ളതിനെ കുറിച്ച് ഒന്നും ചിന്തിക്കാതെ ഇനി വരാൻ പോകുന്ന നിങ്ങൾക്ക് ഇനിയും ഒരുപാട് പഠിച്ച് മുന്നേറാനുണ്ട്. അവിടെയൊക്കെ മെച്ചപ്പെട്ട മാർക്കുകൾ വാങ്ങാൻ, അവിടെയും ഫുൾ എ പ്ലസ് തന്നെ വാങ്ങണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അവിടെയും നിങ്ങളെ കൊണ്ട് പരമാവധി ശ്രമിക്കുക. നമ്മൾ ശ്രമിക്കുക, ശ്രമിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ പോട്ടടാ. ഓക്കെ, ഏതൊരു പരമാവധി ശ്രമിച്ച് പരമാവധി നമ്മളെ കൊണ്ട് നേടാവുന്ന മാർക്കുകളും നേടാവുന്ന മറ്റു നേട്ടങ്ങളും നേടിയിട്ട് നമ്മുടെ കഴിവിനനുസരിച്ചൊരു ടോപ്പ് ലെവലിലേക്ക് എത്തുക. അതാണല്ലോ ജീവിതത്തിന്റെ വിജയം. അല്ലാതെ എല്ലാവരും പഠിക്കുക എന്നുള്ള എല്ലാ ജീവിതത്തിന്റെ വിജയം അല്ലേ? അപ്പൊ എന്തായാലും മക്കളെ, നിങ്ങൾ ടെൻഷൻ അടിക്കരുത്. നിങ്ങൾക്ക് എത്ര മാർക്ക് എത്ര ഗ്രേഡാണ് കിട്ടിയതെങ്കിലും അതിൽ ഹാപ്പി ആവുക, അഭിമാനത്തോടെ നിങ്ങളുടെ മാർക്കുകൾ നിങ്ങൾ പറയാം. ഓക്കെ, അപ്പം ഇത്രയുമാണ് ഫസ്റ്റ് ഘട്ടത്തിൽ എനിക്ക് പറയാനുള്ളത്. ഇനി നമുക്ക് നമ്മുടെ സംശയങ്ങളിലേക്ക് വരാം. പേഴ്സൻറ്റേജ് നോക്കേണ്ട ആവശ്യമുണ്ടോന്ന്. സത്യം പറഞ്ഞാൽ പേഴ്സൻറ്റേജ് നോക്കേണ്ട ആവശ്യമില്ലടാ. നമ്മുടെ എസ് എസ് എൽ സിക്ക് അല്ലെങ്കിൽ എസ് എൽ സി പാസ്സായതിനു ശേഷം നമ്മൾ പ്ലസ് വണ്ണിന് അഡ്മിഷൻ കൊടുക്കുന്ന സമയത്തും പ്ലസ് വണ്ണിൻ്റെ Allotment സമയത്തൊക്കെ നമ്മുടെ പേഴ്സൻറ്റേജ് നോക്കുക എന്ന് പറഞ്ഞാൽ അത് വെറും ഒരു പ്രഹസനം മാത്രമാണ്. ചില കുട്ടികളൊക്കെ പേഴ്സൻറ്റേജ് നോക്കാറുണ്ട്. അതെന്തിനാണെന്നറിയോ? ഈ ഗ്രേഡ് കുറഞ്ഞു കുറഞ്ഞു പോയിട്ടുള്ള കുട്ടികൾക്ക് മറ്റുള്ളവരോട് എനിക്ക് ഇത്ര പേഴ്സൻറ്റേജ് കിട്ടി എന്ന അഭിമാനത്തോടെ പറയാനുള്ളൊരു മാനദണ്ഡം മാത്രമാണ് ഈ ഒരു പേഴ്സൻറ്റേജ്. അല്ലാതെ നിങ്ങളുടെ അഡ്മിഷന് ഈ പേഴ്സൻറ്റേജിൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് തൊണ്ണൂറ് ശതമാനം മാർക്ക് കിട്ടിയോ നൂറ് ശതമാനം മാർക്ക് കിട്ടിയോ അതൊന്നും അഡ്മിഷനെ ബാധിക്കുന്ന ഒരു വിഷയമേ അല്ല. പ്ലസ് വൺ അഡ്മിഷന് എന്തില്ല, പേഴ്സൻറ്റേജ് നോക്കൂല. ഇനി നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ നിങ്ങൾ നോക്കിക്കോളൂ. അത് നോക്കേണ്ടത് എങ്ങനെയാണെന്ന് നമ്മൾ കഴിഞ്ഞ വർഷമൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ വർഷവും കുറേ കുറേ ചാനലുകളിൽ ആ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിനൊരു പ്രസക്തി ഇല്ലാത്തതുകൊണ്ട് ആ വീഡിയോ ഞാൻ ഇപ്രാവശ്യം ചെയ്യുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം തന്നെ കുറേ കുട്ടികൾ നിർബന്ധിച്ചുകൊണ്ടാണ് ആ വീഡിയോ ചെയ്തത്. അപ്പം അത് നിങ്ങൾക്ക് വേണമെങ്കിൽ നോക്കണമെങ്കിൽ നോക്കാം, അല്ലെങ്കിൽ ഒഴിവാക്കാം. ഓക്കെ, നോക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യം. ഇനി രണ്ടാമത്തത്, അഞ്ച് പ്ലസും ആറ് പ്ലസും നാല് പ്ലസ് ഒക്കെ കിട്ടിയാൽ അല്ലെങ്കിൽ എ പ്ലസ് ഒന്നും കിട്ടിയിട്ടില്ലെങ്കിൽ സയൻസിന് അഡ്മിഷൻ കിട്ടുമോ, കൊമേഴ്സിന് അഡ്മിഷൻ കിട്ടുമോ, അല്ലെങ്കിൽ ഹ്യൂമാനിറ്റീസിന് അഡ്മിഷൻ കിട്ടുമോ എന്നുള്ളതൊക്കെയാണ് അല്ലേ? അപ്പം ആ സംശയങ്ങളുടെ മറുപടി പറയാൻ ഇത്രയേ ഉള്ളൂ. സത്യകഥ എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഗ്രേഡുകൾ മാത്രം നോക്കിയല്ല പ്ലസ് വണ്ണിന് അഡ്മിഷൻ നിശ്ചയിക്കുന്നത്. Okay, W G P A എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാൽക്കുലേഷൻ മെത്തേഡ് ഉണ്ട്. ആ മെത്തേഡ് അനുസരിച്ച് നോക്കുന്ന സമയത്ത് നിങ്ങളുടെ ഗ്രേഡ് വാല്യൂ നോക്കും. ഗ്രേഡിന് എ പ്ലസിന് ഒരു വാല്യൂ, എ ഗ്രേഡിന് ഒരു വാല്യൂ, അതേപോലെ ബി പ്ലസിന് ഒരു വാല്യൂ, ബി ഗ്രേഡിന് ഒരു വാല്യൂ, ഇങ്ങനെ ഓരോ ഗ്രേഡിനും ഒരു വാല്യൂ നിശ്ചയിച്ചിട്ടുണ്ടാവും. ആ വാല്യൂ നിശ്ചയിച്ചത് പ്രകാരം ഇങ്ങനെ ടോപ്പ് ഗ്രേഡുകൾ കിട്ടിയവർക്ക് മുൻഗണന കിട്ടും. പക്ഷേ അത് മാത്രമല്ല നോക്കുക, അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സ്കൂൾ നിങ്ങൾ പഠിച്ച സെയിം സ്കൂളാണോ എന്ന് നോക്കും. അങ്ങനെയെങ്കിൽ അവിടെ നിങ്ങൾക്ക് രണ്ട് ബോണസ് പോയിന്റ് കിട്ടും. ഇനി അതേപോലെ തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സ്കൂള് നിങ്ങളുടെ സ്വന്തം പഞ്ചായത്തിലാണോ നിങ്ങളുടെ സ്വന്തം താലൂക്കിലാണോ ജില്ലയിലാണോ എന്ന് നോക്കും. അതിനൊക്കെ നിങ്ങൾക്ക് ബോണസ് പോയിന്റുകൾ കിട്ടും. അതേപോലെ തന്നെ നിങ്ങൾക്ക് മാർക്കിന്റെ വെയിറ്റേജിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ബോണസ് പോയിന്റ് കിട്ടാൻ ആവശ്യമായിട്ടുള്ള വല്ല സ്കോളർഷിപ്പുകളോ അതല്ലെങ്കിൽ വല്ല ക്ലബ്ബ് പോയിന്റുകളോ അതല്ലെങ്കിൽ എന്തെങ്കിലും N C C S P C പോലുള്ള കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ ഇതും നോക്കും. ഇതൊക്കെ ടൈ ബ്രേക്കർ അല്ലെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള ബോണസ് പോയിന്റ് ഇങ്ങനെയുള്ളതിനൊക്കെ മാനദണ്ഡമായി പരിഗണിക്കുന്ന ഘടകങ്ങളാണ്. അപ്പോൾ ഇതെല്ലാം നോക്കിയതിന് ശേഷം പിന്നെ അതേപോലെ റിസർവേഷൻ കാറ്റഗറിയിൽപ്പെട്ട ആളുകളാണോ നിങ്ങൾ, ഇതൊക്കെ നോക്കിയതിന് ശേഷമാണ് അഡ്മിഷൻ നിശ്ചയിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്നു വെച്ചാൽ പത്ത് എ പ്ലസ് കിട്ടുന്ന ഒരു കുട്ടിയും ഒമ്പത് എ പ്ലസും ഒരു എയും കിട്ടുന്ന ഒരു കുട്ടിയും ഒരേ സ്കൂളിലേക്ക് അപ്ലൈ ചെയ്തു. അതിൽ പത്ത് എ പ്ലസ് കിട്ടിയ കുട്ടി ആ സ്കൂളിലല്ല പത്താം ക്ലാസ് പാസ്സായതെന്ന് വിചാരിച്ചു. ഒമ്പത് എ പ്ലസും ഒരു എയും കിട്ടിയ കുട്ടി ആ അതേ സ്കൂളിലാണ് എന്ത് ചെയ്തത്, പാസ്സായത്. സോ ചിലപ്പോൾ നിങ്ങളുടെ ഈ ഗ്രേഡ് പോയിന്റ് വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഡബ്ല്യു ജി പി എ വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് മിക്കവാറും ഈ ഒമ്പത് എ പ്ലസും ഒരു എയും കിട്ടിയ കുട്ടിയായിരിക്കും ചിലപ്പോൾ അഡ്മിഷൻ കിട്ടുക. അതിൻ്റെ കാരണം എന്താണ്? അവൻ എക്സ്ട്രാ ബോണസ് പോയിന്റ് വേറെ കിട്ടിയിട്ടുണ്ട്, പഠിച്ച സ്കൂളിൽ തന്നെയാണ് അവൻ അപ്ലൈ ചെയ്തത്. അതേപോലെ തന്നെ ജില്ല മാറിയാലും അതേപോലെ തന്നെ പഞ്ചായത്ത് മാറിയാലും ഒക്കെ അതിനനുസരിച്ച് നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടാനുള്ള സാധ്യത കുറയും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരിക്കലും എ പ്ലസ് ഇത്ര എ പ്ലസ് കിട്ടിയെന്ന് കരുതിയിട്ട് നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടാതിരിക്കില്ല, ഇത്ര എ പ്ലസ് കൂടുതൽ കിട്ടിയെന്ന് വിചാരിച്ച് നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടുമെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാനും പറ്റില്ല. ഇനി മറ്റൊരു ഘടകം കൂടിയുണ്ട്, നിങ്ങൾ അഡ്മിഷന് വേണ്ടിയിട്ട് അപേക്ഷിക്കുന്ന സ്കൂളുകളുടെ ക്വാളിറ്റി. അതായത് ചില സ്കൂളുകളൊക്കെ ഫുൾ എ പ്ലസ് ഉള്ള കുട്ടികളെ കൊണ്ട് തിക്കും തിരക്കുമായിരിക്കും. അതായത് നന്നായിട്ട് പഠിപ്പിക്കുന്ന ഹയർ സെക്കൻഡറി സ്കൂളുകളുണ്ട്, നല്ല റിസൾട്ടുകളൊക്കെ കിട്ടുന്ന സ്കൂൾ. ഇപ്പം ഞാനൊക്കെ പഠിപ്പിക്കുന്ന നമ്മുടെയൊക്കെ നാട്ടിലുള്ള സ്കൂളൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഒരുപാട് വർഷങ്ങളായിട്ട് നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന സ്കൂളാണ്. അപ്പോൾ ആ സ്കൂളിലൊക്കെ എന്ന് പറഞ്ഞാൽ ഫുൾ എ പ്ലസ്സുകാർ തന്നെയാണ് കാര്യമായിട്ട് അപ്ലൈ ചെയ്യല്. ഫുൾ എ പ്ലസ്സുകാർക്ക് പോലും അഡ്മിഷൻ കിട്ടാറില്ല അവിടെ, അതാണ് അതിൻ്റെ സത്യം. അപ്പോൾ അങ്ങനെയുള്ള ബെറ്റർ ആയിട്ടുള്ള ടോപ്പ് ലെവലുള്ള സ്കൂളുകളാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഫുൾ എ പ്ലസും അതേപോലെ തന്നെ ഈ പറഞ്ഞിട്ടുള്ള പല ബോണസ് പോയിന്റുകളും ഉണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് അവിടെ അഡ്മിഷൻ കിട്ടാനുള്ള സാധ്യതയുള്ളൂ. എന്നാൽ വേറെ ചില സ്കൂളുകളൊക്കെ ഉണ്ട്, അവിടെ ചിലപ്പോൾ എന്താണ് വളരെ ഗ്രേഡ് കുറഞ്ഞിട്ടുള്ള കുട്ടികളൊക്കെ ആയിരിക്കും കൂടുതൽ അപ്ലൈ ചെയ്യുക. അതുപോലെ തന്നെ വലിയ ഡിമാൻഡൊന്നും ആ സ്കൂളിലെ സീറ്റുകൾക്ക് ഉണ്ടാവില്ല. അത് ചിലപ്പോൾ ആ സ്കൂളിലെ റിസൾട്ട് മോശമായതുകൊണ്ടോ അല്ലെങ്കിൽ അവിടെ എത്തിപ്പെടാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടോ അങ്ങനെ എന്തെങ്കിലും കാരണം കൊണ്ടായിരിക്കും. ചിലപ്പോൾ വല്ല ദൂരദേശത്തുള്ള സ്കൂളോ അല്ലെങ്കിൽ ബസ് ബസ് സർവീസ് കാര്യമായിട്ടുള്ള സ്കൂ ഇല്ലാത്ത സ്കൂളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള സ്കൂളുകളിലൊക്കെ പല കുട്ടികളും പോകാൻ മടിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള സ്കൂളുകളിൽ ഈ സീറ്റുകൾക്കൊക്കെ ഡിമാൻഡ് വളരെ കുറവായിരിക്കും. അതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് രണ്ട് എ പ്ലസ് കിട്ടിയാലും ചിലപ്പോൾ നിങ്ങൾക്ക് സയൻസിനോ അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കോഴ്സിനൊക്കെ അഡ്മിഷൻ കിട്ടുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് സ്കൂളുകളുടെ ക്വാളിറ്റി അല്ലെങ്കിൽ ഓരോ ഓരോ സ്കൂളിലും ഓരോ കോഴ്സിനുള്ള ഡിമാൻഡ്, അതേപോലെ തന്നെ നിങ്ങളുടെ ഈ ബോണസ് പോയിന്റുകൾ, നിങ്ങളുടെ ഗ്രേഡുകൾ, ഇതെല്ലാം നോക്കിയിട്ടാണ് നിങ്ങളുടെ അഡ്മിഷൻ നിശ്ചയിക്കുക. അപ്പോൾ അതുകൊണ്ട് എത്ര എ പ്ലസ് കിട്ടി എന്നുള്ളതിന് മാത്രം ഇവിടെ പ്രസക്തിയില്ല. എ പ്ലസ് കിട്ടിയത് നോക്കും, പക്ഷേ അതുപോലെ തന്നെ ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നോക്കും. അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് ഇനി എനിക്ക് ഇത്ര എ പ്ലസ് ഉള്ളൂ അതുകൊണ്ട് എനിക്ക് അഡ്മിഷൻ കിട്ടില്ല എന്ന് ഓർത്തിട്ട് ടെൻഷൻ അടിക്കേണ്ട. ഓക്കെ, അതേപോലെ തന്നെ കൂടുതൽ എ പ്ലസുകൾ ഉണ്ടെങ്കിലും നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വിചാരിച്ചാൽ കഴിയുന്നതും നിങ്ങൾ പഠിച്ച സ്കൂളുകൾ, അതേപോലെ തന്നെ നിങ്ങളുടെ പഞ്ചായത്തിലുള്ള സ്കൂളുകൾ, ഇതൊന്നും വിടാതെ അതിനൊക്കെ എന്തായാലും ഓപ്ഷൻസിൽ കൊടുക്കാനും ശ്രദ്ധിക്കുക. പിന്നെ അതേപോലെ തന്നെ എന്താണ്, സയൻസ് മാത്രമേ എനിക്ക് എനിക്ക് പാടുള്ളൂ, എനിക്ക് കൊമേഴ്സും ഹ്യൂമാനിറ്റീസും തീരെ വേണ്ട എന്നൊന്നും നിങ്ങൾ എന്ത് ചെയ്യരുത്, വാശി പിടിക്കരുത്. പകരം എന്ത് വിചാരിച്ചാൽ സയൻസ് കൊടുക്കുന്നതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ ലാസ്റ്റ് ഓപ്ഷൻസ് ആയിട്ട് കൊമേഴ്സും ഹ്യൂമാനിറ്റീസൊക്കെ കൊടുത്തിടുക. അതിന് അതങ്ങനെ കൊടുക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് വിചാരിച്ചാൽ അഥവാ നിങ്ങൾക്ക് ടോപ്പ് ഓപ്ഷനിൽ കൊടുത്തിട്ടുള്ള സയൻസ് കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് കൊമേഴ്സോ അല്ലെങ്കിൽ ഹ്യൂമാനിറ്റീസോ കിട്ടും. ലാസ്റ്റിലേക്ക് കൊടുക്കണമെന്ന് മാത്രം. നിങ്ങൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഏതാണോ വേണ്ടത് അതിന് പ്രയോറിറ്റി കൊടുത്തിട്ട് അത് ഫസ്റ്റ് ഓപ്ഷൻ ആയിട്ട് കൊടുക്കുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഏത് സ്കൂളാണോ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത്, ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങൾ ഏത് സ്കൂളാണോ ചേരാൻ ആഗ്രഹിക്കുന്നത് ആ സ്കൂളുകളുടെ പേരൊക്കെ ടോപ്പിലേക്ക് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് കിട്ടിയാൽ കുഴപ്പമില്ല, ഞാൻ ഇവിടെയും എനിക്ക് കുഴപ്പമില്ല എന്ന് തോന്നുന്ന ചെറിയ സ്കൂളുകളൊക്കെ ഉണ്ടാവില്ല, കുറച്ച് ദൂരേക്കുള്ള, അതൊക്കെ നിങ്ങൾക്ക് താഴേക്കുള്ള ഓപ്ഷൻസ് ആയിട്ടും കൊടുക്കുക. അപ്പോൾ കുറച്ചധികം സ്കൂളുകളും കുറച്ചധികം കോഴ്സുകളും നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ഒന്ന് കിട്ടിയില്ലെങ്കിൽ അടുത്തതെങ്കിലും നിങ്ങൾക്ക് കിട്ടാനുള്ളൊരു സാധ്യത ഉണ്ടാവും. പക്ഷേ ചില കുട്ടികളെന്ന് വിചാരിച്ചാൽ എനിക്ക് ഫുൾ A+ ഉണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ വിചാരിച്ച സ്കൂളിൽ തന്നെ എനിക്ക് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ഒരൊറ്റ സ്കൂൾ അല്ലെങ്കിൽ രണ്ട് സ്കൂൾ മാത്രം കൊടുക്കും, ഒരൊറ്റ കോഴ്സ് സയൻസ് മാത്രം കൊടുക്കും. അങ്ങനെയൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ ഇതുപോലുള്ള ഡബ്ല്യു ജി പി എ കാൽക്കുലേഷനൊക്കെ വരുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങളെക്കാൾ പത്തേ പ്ലസും അതേപോലെ ബോണസ് പോയിന്റ് ഒക്കെ കൂടുതലുള്ള കുട്ടികൾ വന്നാൽ ചിലപ്പോൾ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടാത്ത സിറ്റുവേഷനൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഓപ്ഷൻസ് കൂടുതൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, ഇനി അതല്ല നിങ്ങൾ സയൻസ് കൊടുത്തിട്ട് നിങ്ങൾക്ക് കൊമേഴ്സാണ് കിട്ടിയെങ്കിലും പിന്നീട് നിങ്ങൾക്ക് ട്രാൻസ്ഫറിനൊക്കെ ഉള്ള എന്തുണ്ട് സാധ്യതകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെപ്പോഴും ഇങ്ങനെ ശ്രദ്ധിക്കുക, കൂടുതൽ ഓപ്ഷൻസ് കൊടുക്കുക, കൂടുതൽ സ്കൂളുകൾ കൊടുക്കുക. കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ടോപ്പിൽ, ഏറ്റവും ടോപ്പിൽ കൊടുക്കേണ്ടത് നിങ്ങൾക്ക് നിർബന്ധമായിട്ടും കിട്ടേണ്ട ഘടകങ്ങളാണ്. ഓക്കെ, അപ്പോൾ മക്കളെ പ്ലസ് വൺ അഡ്മിഷനുമായി ബന്ധപ്പെട്ട ചില പ്രധാനപ്പെട്ട നിങ്ങളുടെ സംശയങ്ങളാണ് ഈ വീഡിയോയിലൂടെ ദൂരീകരിച്ചു തന്നത്. ഇനി ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ഇനിയും ഒരുപാട് ഡൗട്ടുകൾ ഉണ്ടാവും എന്നറിയാം. ആ ഡൗട്ടുകളൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ഇടാം. നമുക്ക് ഇതുപോലെ തന്നെ ഓരോ ദിവസം വീഡിയോകളായിട്ട് ഇതിൻ്റെ കമൻറ്റുകൾ കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോകളായിട്ട് ചെയ്യേണ്ടത്. എന്തായാലും ആരും ടെൻഷൻ അടിക്കേണ്ട, എല്ലാവർക്കുമുള്ള സീറ്റുകളും ഇവിടെ നമ്മുടെ കേരളത്തിലുണ്ട്. അതായത് ഹയർ സെക്കൻഡറി, അതേപോലെ വി എച്ച് എസ് സി, പിന്നെ പോളിടെക്നിക്, I T ഐകൾ, ഇങ്ങനെയുള്ള എല്ലാ മേഖലകളിലുമായിട്ട് ഇഷ്ടംപോലെ സീറ്റുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും സീറ്റ് കിട്ടും, ആരും ടെൻഷൻ അടിക്കേണ്ട. പിന്നെ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ തന്നെ കിട്ടണമെന്ന് വാശി പിടിക്കൊന്നും വേണ്ട. ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ചിലപ്പം കിട്ടിയില്ല എന്നൊക്കെ വരും. അത് കഴിഞ്ഞ് സെക്കൻഡ് Allotment ഉണ്ട്, തേർഡ് Allotment ഉണ്ട്, പിന്നെ അത് കഴിഞ്ഞ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റുകളുണ്ട്. ഇതിലെവിടെയെങ്കിലും നിങ്ങൾക്കായിട്ട് ഏതെങ്കിലും സ്കൂളിൽ ഏതെങ്കിലും ഒരു സീറ്റ് കാത്തിരിക്കുന്നുണ്ടാവും. അപ്പോൾ എനിക്ക് ഇന്ന സ്കൂൾ തന്നെ കിട്ടണമെന്ന് വാശി പിടിക്കുമ്പോഴൊക്കെയാണ് നമുക്കിത് ബുദ്ധിമുട്ടായിട്ടും ടെൻഷനായിട്ടും വരിക. ഏത് സ്കൂളായാലും നമുക്ക് പഠിച്ചാൽ പോരടാ എന്നുള്ള ചിന്തയോട് കൂടിയിട്ട് നിൽക്കുക. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന കോഴ്സ് തന്നെ, നിങ്ങൾ പ്രതീക്ഷിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്കൂൾ തന്നെ കിട്ടാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ തന്നെ എല്ലാവർക്കും കിട്ടട്ടെ. എല്ലാവർക്കും ഓൾ the best.